വെള്ളരിക്ക പുളിങ്കറിയാണ്. വളരെ സിമ്പിളായിട്ട് തേങ്ങ ചേർക്കാത്ത ഒരു പുളിങ്കറി, സിമ്പിൾ തോരന്. നമുക്കെന്നാൽ വെള്ളരിക്ക കൊണ്ട് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു അരമുറി വെള്ളരിക്ക കഷ്ണങ്ങളാക്കി അതിനകത്തേക്ക് ഞാൻ ഒരു തക്കാളിപ്പഴം ചെറുതായിട്ട് മുറിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ കുറച്ച് കൊച്ചുള്ളി, സവാള വേണമെങ്കിലും ചേർക്കാം, ഞാൻ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അല്പം തുമരപ്പരിപ്പൂടെ, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി തുമരപ്പരിപ്പൂടെ ചേർത്ത് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഞാൻ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിനകത്തേക്ക് ഒന്ന് തിളച്ചു. ഇപ്പോഴത്തേക്ക് ഇച്ചിരി കറിവേപ്പിലയും 2 പച്ചമുളകൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. വലിയ എരിവ് എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനിങ്ങനെ ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് കലക്കി കൊടുക്കണം. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. തുമരയുണ്ടല്ലോ, അതുകൊണ്ട് അല്പം കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഞാൻ പിന്നെ ശകലം പുളി പിഴിഞ്ഞത്, പുളിവെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക, കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. പുളി ചേർത്ത് കൊടുത്തില്ലേലും 2 തക്കാളി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. പിന്നെ നമുക്ക് കടുവറുത്താൽ മാത്രം മതി. എല്ലാവരും എന്നോട് ഒരു വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെജ് കറി, തേങ്ങ ഇഷ്ടമില്ലാത്തവരുണ്ട്, അപ്പോൾ അവർക്കൂടെ വേണ്ടി ഒരു വെജ് കറി വെക്കണേന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇടണേന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു സിമ്പിൾ കറി വെക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു തോരനൂടെ വെക്കുന്നുണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കാം. അത് സിമ്പിള് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എല്ലാവരും അങ്ങ് ചോറിൻ്റെ കൂടെ കഴിച്ചോളും. ഞാൻ കടുക് ചേർത്ത് കൊടുത്തു. നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഈ മുളക് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് കടുവറുത്തത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിൾ വെള്ളരിക്ക പുളിങ്കറി റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു തേങ്ങ ചേർക്കാത്തൊരു ഒഴിച്ചുകറി. നമുക്കേ ഉച്ചയൂണിന് ഞാൻ പറഞ്ഞില്ലേ വെള്ളരിക്ക പുളിങ്കറി, അതിനൊപ്പം തന്നെ ഒരു സിമ്പിൾ ഒരു തോരനൂടെ വെക്കാം. ഞാൻ അതിനോട് ചേർത്താ കടുവറുത്തത്. ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം അതുകൂടെ ഒന്ന് കടുവറുത്തതിനകത്തോട്ടൊഴിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി, 2 സ്പൂണോളം കാണും. സിമ്പിൾ തോരന്. കൊച്ചുള്ളിയും കണ്ട ഞാൻ പുളിങ്കറി വെക്കാനെടുത്ത തൊമരയുടെ ബാക്കി വേവിച്ച തൊമരയാണ്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അല്ലേ, വളരെ പെട്ടെന്ന് സ്കൂളിലൊക്കെ പോകും, രാവിലെ ജോലിക്കൊക്കെ പോകുന്നതിനൊക്കെ മുമ്പ് പെട്ടെന്നുണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു തോരനാണ് ഇത്. എന്നുവെച്ചാൽ തൊമരയും ചുവന്നുള്ളിയും നമുക്ക് ശരീരത്തിനും നല്ലതാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് ഉള്ള ഒരു അരപ്പൂടെ ആണ്ടേ, ഇതിച്ചിരി തേങ്ങായും ചുവന്നുള്ളിയും പച്ചമുളകും ഒരു വെളുത്തുള്ളിയും ഞാനിച്ചിരി ജീരകവും മഞ്ഞൾപ്പൊടി, ഞാൻ അതിൻ്റെ കൂടെ ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർക്കാം. അല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഞാനിത് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കാം. തമര വെന്തതാണ്, ചുവന്നുള്ളിയും കൂടെ ഒന്ന് വേവണം.
ടേസ്റ്റിയായ തോരപ്പരിപ്പും ചുവന്നുള്ളിയും കൊണ്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഉച്ചയൂണിന് ഇന്നത് തോരനും നമ്മൾ പുളിങ്കറിയും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാം. ഇത് നമ്മുടെ വെള്ളരിക്ക പുളിങ്കറിയാണ്. വളരെ സിമ്പിളായിട്ട് തേങ്ങ ചേർക്കാത്ത ഒരു പുളിങ്കറി. പിന്നെ നമ്മുടെ സിമ്പിൾ തോരന്, തുമരയും ചുവന്നുള്ളിയും കൂടെ ചേർത്ത സിമ്പിൾ തോരന്. അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തേങ്ങ അരയ്ക്കാത്ത കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിൾ തോരനും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.